syro malabar സഭാ നേതൃത്വത്തിന്റെ കുറ്റകരമായ അനാസ്ഥയും പക്ഷപാതവുമാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങളെല്ലാം കാരണം. syro malabar സിനഡ് ബിഷപ്പുമാരെ, നിങ്ങളോട് വിശ്വാസികൾ ചോദിക്കുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത പുരോഹിതരുടെ അതിക്രമങ്ങളിൽ നിങ്ങൾ എന്ത് നടപടികളാണ് സ്വീകരിച്ചത് എന്നതാണ്. ജോർജ് നെല്ലിശ്ശേരി അച്ഛനെ പള്ളിമേടയിൽ വിമത കൊച്ചച്ഛനും കൂടി ചേർന്ന് പൂട്ടിയിട്ടപ്പോഴും സെലസ്റ്റിൻ അച്ഛൻ സിനഡ് സർക്കുലർ വായിച്ചപ്പോൾ മൈക്ക് പിടിച്ചെടുത്ത് ഫെറോന വികാരിയുടെ ഗുണ്ടകൾ അഴിഞ്ഞാടിയപ്പോഴും തരിയഞ്ഞാളിയത്തച്ഛനെ തൊട്ടുവായിൽ ആക്രമിച്ചപ്പോഴും കൊച്ചാൽ പള്ളിയിൽ സൈമൺ പള്ളുപെട്ട അച്ഛനെയും കാക്കനാട് ആന്റണി മാങ്കുറിൽ അച്ഛനെയും വിമത വൈദികരുടെ ശിങ്കടികൾ പള്ളി പൂട്ടിച്ച് കുർബാന തടസ്സപ്പെടുത്തിയപ്പോഴും മുഴിക്കുളം ഫൊറോന പള്ളിയിലും ബസിലിക്ക പള്ളിയിലും ആന്റണി പുതുവേലിൽ അച്ഛനെ തടഞ്ഞപ്പോഴും തൃപ്പൂണിത്തറ, പാലാരിവട്ടം, മാതാനഗർ പള്ളികളിൽ അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്റർ നിയമിച്ച അച്ഛന്മാരെ ഗേറ്റ് പൂട്ടി തടഞ്ഞപ്പോഴും പ്രസാദഗിരിയിൽ കുർബാന മധ്യേ 82 വയസ്സുള്ള തോട്ടുംപുറം അച്ഛനെ പിടിച്ചു തള്ളി സങ്കീർത്തിയിലാക്കിയപ്പോഴും വിമതകൂരി ആസൂത്രണം ചെയ്ത പ്രകാരം ഏകീകൃത കുർബാന അർപ്പിക്കുന്ന മരുതോർ വട്ടത്ത് ജോർജ് മൂനേലി അച്ഛനെ തടഞ്ഞപ്പോഴും ഏറ്റവും ഒടുവിൽ ഉദയംപേരൂർ സുന്നഹദോസ് പള്ളിയിൽ കുർബാന തടഞ്ഞ് ആക്രമണങ്ങൾ അഴിച്ചുവിട്ടപ്പോഴും ഇതെല്ലാം അറിഞ്ഞിട്ടും ഒരു നടപടിയും എടുക്കാതെ പ്രോത്സാഹനം നൽകിയ സഭാ നേതൃത്വത്തിന്റെ ഇരട്ടത്താപ്പും വിശ്വാസികളോടുള്ള വെല്ലുവിളിയും മാർപ്പാപ്പയോടുള്ള അനാദരവും അനുസരണക്കേടും തന്നെയല്ലേ? നിങ്ങളെല്ലാവരും നിശബ്ദമായി ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുറ്റവാളിയായ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ ഫ്യൂഡൽ പ്രഭുവിനെ പോലെ നീങ്ങുകയാണ്. മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്ത് നിന്നും മാർ റാഫേൽ തട്ടിലിനെ നീക്കം ചെയ്യപ്പെടണമെന്നാണ് വിശ്വാസികളുടെ ഒരു ആഗ്രഹം. ഉപയോഗശൂന്യനായ ആർച്ച് ബിഷപ്പാണ് എന്നാണ് വിശ്വാസികളുടെ ആഗ്രഹം. മേജർ ആർച്ച് ബിഷപ്പിനെതിരെ നടപടിയെടുക്കേണ്ടത് സിനഡും വത്തിക്കാനുമാണ്. എത്രയും വേഗം ആർച്ച് ബിഷപ്പ് സ്ഥാനത്ത് നിന്ന് മാർ തട്ടിലിനെ നീക്കം ചെയ്ത് സഭാ വിമതന്മാരുടെ ശല്യത്തിൽ നിന്ന് തിരിച്ചു പിടിക്കണമെന്നാണ് വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്.